നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിട്ട് കാൾ മാർക്സിൻ്റെ പടം വെച്ചിട്ട് ഒരു പരിപാടിയിൽ നിന്നാലോ? മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ടാണത് ചെയ്യുന്നതെങ്കിൽ അത് പ്രശ്നമാണ്. പാർട്ടി സെക്രട്ടറി ആയിട്ടോ പാർട്ടിയുടെ വേറെ എന്തെങ്കിലുമായിട്ടാണ് ചെയ്യാം, പാർട്ടി ഓഫീസിൽ ചെയ്യാം, അത് ചെയ്യാൻ പറ്റില്ല.
പാർട്ടി ഓഫീസ് ചെയ്യാം.
അപ്പോൾ എൻ്റെ പോയിൻ്റ്, ഇത് പ്രശ്നമുണ്ടാക്കിയത് CPM ആണ്, LDF ആണ്, SFI ആണ്. അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഗവർണർ എന്ന് പറയുന്ന പദവിയിൽ നിൽക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയ ശേഷം അതവസാനം മുമ്പ് പറഞ്ഞതുപോലെ ന്യൂ നോർമലായി മാറിക്കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ അകത്തൊരു ദണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത രാജാധികാരത്തിൻ്റെ ഓർമ്മപ്പെടുത്തുന്നൊരു ദണ്ട്. ഇനി ആ ദണ്ട് അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. ദണ്ട് തൊടുന്നവൻ ദേശവിരുദ്ധനായി പോകും. ഇങ്ങനൊരു പുതിയ നോർമൽ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയേണ്ടതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അത് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഒരു അപകടം ഞാൻ മുന്നിൽ കാണുന്നത്, ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ വിളിച്ച ഒരു മുദ്രാവാക്യമാണെന്നും ഭാരത മാതാവ് എന്നൊരു സങ്കല്പമുണ്ടെന്നും, അല്ലെങ്കിൽ തന്നെ മദർലാൻഡ് എന്നാണ്, ഫാദർലാൻഡും ഉണ്ട് ജർമ്മനി, പക്ഷേ മദർലാൻഡ് എന്ന് പറയുന്നൊരു സാധനം, അതിനൊരു അമ്മയുടെ സങ്കല്പം, ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ചിഹ്നം വെച്ചാണ് കളിക്കുന്നത്. ആ കളി വളരെ ഡേഞ്ചറസ് ആണ്, വളരെ സൂക്ഷിച്ച് കളിക്കേണ്ടതുമാണ്. ആ കളിയിൽ ചിലപ്പോൾ BJPക്ക്, ചിലപ്പോൾ RSSന് ഒരു മേൽക്കൈ കിട്ടാനുള്ളൊരു സാധ്യതയുള്ളൊരു ഗെയിമാണ്. RSS വരച്ചു വെച്ച ഒരു കളത്തിലേക്കാണ് ഇടതുമുന്നണിയും മറ്റുള്ളവരും ചെന്ന് കയറുന്നത്. സൂക്ഷിച്ച് കളിക്കണം.